നീലാംബരി ടൗൺ അതിന്റെ സാധാരണത്വം കൊണ്ട് ശ്രദ്ധേയമായ ഒരിടമായിരുന്നു. രാവിലെ സൂര്യരശ്മി തെരുവിലെ നനഞ്ഞ ടാറിട്ട റോഡിൽ പതിക്കുമ്പോൾ ടൗണിലെ പ്രധാന ബസ് സ്റ്റോപ്പ് ഒരു ചെറിയ നഗരത്തിന്റെ തിരക്കിലേക്കുണരും. ഈ ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരാലിന്റെ ചുവട്ടിലാണ് എന്നും വാണി വന്നിരിക്കുക. വാണിയുടെ ജീവിതം നീലാംബരിയിൽ വേരൂന്നിയതായിരുന്നു. 32 വയസ്സുള്ള അവൾ ടൗണിലെ ഏറ്റവും തിരക്കേറിയ സഹകരണ ബാങ്കിലെ സീനിയർ ക്ലർക്കാണ്. കാര്യപ്രാപ്തിയും കൃത്യനിഷ്ഠയും ഉപഭോക്താക്കളോടുള്ള വിനയവും അവളെ ജോലിസ്ഥലത്ത് പ്രിയങ്കരിയാക്കി. പക്ഷേ നീലാംബരിയിലെ പൊതുസമൂഹത്തിന് അവളുടെ കഴിവിനേക്കാൾ താല്പര്യം അവളുടെ രൂപത്തിലായിരുന്നു. വാണി അല്പം തടിച്ച ശരീരപ്രകൃതി ഉള്ളവളായിരുന്നു. പരമ്പരാഗതമായ സൗന്ദര്യ സങ്കല്പങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അവൾ വണ്ണം കൂടുതലുള്ള ഒരു സ്ത്രീയായിരുന്നു. ഈ ലോകത്ത് സൗന്ദര്യത്തിന് ഒരേ ഒരു അളവുകോൽ മാത്രമേയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വാണി ഒരു അപാകതയായിരുന്നു. ഓരോ ദിവസവും രാവിലെ 8:30-ന് ബസ് സ്റ്റോപ്പിലെ സിമന്റ് ബെഞ്ചിൽ വന്നിരിക്കുമ്പോൾ അവൾ ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞ ഒരുപാട് നോട്ടങ്ങളുണ്ടായിരുന്നു. ആ നോട്ടങ്ങൾ മൂർച്ചയേറിയ ചോദ്യങ്ങളായിരുന്നു. ബസ് സ്റ്റോപ്പിലെ സ്ഥിരം കാഴ്ചകൾ വാണിയെ പതിയെ പതിയെ തളർത്തി. ബെഞ്ചിൽ വാണി ഇരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കാൻ വരുന്ന സ്കൂൾ ടീച്ചറായ സുമതി ടീച്ചർ വാണിക്ക് നേരെ ഒരു സംശയത്തോടെ നോക്കും. എന്നിട്ട് "അയ്യോ, ഇവിടെ ഇരുന്നാൽ സ്ഥലം തികയില്ലല്ലോ" എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് കുറച്ചകലെ മാറി നിൽക്കും. ടീച്ചറിന് വാണിയുടെ ശരീരം ഒരു ഭീഷണിയായിരുന്നു. പലപ്പോഴും കോളേജ് വിദ്യാർത്ഥികളായ ചില ചെറുപ്പക്കാർ വാണി നടന്നു പോകുമ്പോൾ പരസ്പരം ചിരിക്കും. ഒച്ച കുറച്ച് കമന്റുകൾ പറയും. "ഹോ, ഇന്നത്തെ രാവിലത്തെ കാഴ്ച കണ്ടോ? ഒരു ആന നടന്നു പോകുന്ന പോലെ." അവരുടെ ചിരിയിൽ പരിഹാസം നിറഞ്ഞു നിന്നു. പച്ചക്കറി വാങ്ങാൻ പോകുന്ന നാട്ടിൻപുറത്തുകാരി സ്ത്രീകൾ വാണിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും സംസാരത്തെക്കുറിച്ചും മന്ത്രിക്കും. "ബാങ്കിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് എന്ത് കാര്യം? ഒരു ചിട്ടയുമില്ല. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചൂടെ?" ഈ ബസ് സ്റ്റോപ്പ് ഒരു ചെറിയ സമൂഹത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. ഇവിടെ വിധികൾ വളരെ വേഗത്തിൽ എഴുതപ്പെടും. ഇവിടെ വാണിയുടെ ശരീരത്തിന് ഒരു വിചാരണ നേരിടേണ്ടി വന്നു. ഓരോ ദിവസവും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ വാണിയുടെ ഉള്ളിൽ ഒരു പോരാട്ടങ്ങളായിരുന്നു നടന്നിരുന്നത്. ഒന്ന്, ഈ നോട്ടങ്ങളെയും വാക്കുകളെയും അവഗണിച്ചുകൊണ്ട് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ട്, സ്വയം ചോദിക്കുക, എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് താൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും തന്റെ രൂപത്തെക്കുറിച്ചും തനിക്കറിയാത്തവർക്ക് ഇത്രയും ആശങ്ക?
വാണിയുടെ ഭർത്താവ് വിനോദ് അവളെ പിന്തുണയ്ക്കുന്ന ഒരാളായിരുന്നെങ്കിലും സമൂഹത്തിന്റെ ഈ പതിവ് മനോഭാവത്തെ മാറ്റാൻ അയാൾക്കും കഴിഞ്ഞിരുന്നില്ല. "നീ അതൊന്നും കാര്യമാക്കണ്ട വാണി, നിന്നെ അറിയുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല" എന്ന് വിനോദ് പറയുമ്പോഴും തനിക്ക് അറിയാവുന്നവർ മാത്രമാണോ തന്നെ സ്നേഹിക്കേണ്ടത് എന്ന ചോദ്യം വാണിയുടെ മനസ്സിൽ കനത്തു. സമൂഹത്തിൽ തന്റെ കഴിവിനോ പ്രവൃത്തിയോ അല്ല, തന്റെ ശരീരത്തിന് മാത്രമാണ് മൂല്യമെന്ന് അവൾ പതിയെ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് അവൾക്ക് വേദന നൽകി. ഒപ്പം ഒരു പുതിയ തീരുമാനത്തിലേക്കുള്ള വാതിൽ തുറക്കുകയും ചെയ്തു. നീലാംബരിയിലെ ബസ് സ്റ്റോപ്പിലെ വിചാരണകൾ വാണിയുടെ ആന്തരിക ലോകത്തെ കീഴ്മേൽ മറിച്ചു. ദിവസങ്ങളോളം അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഒരു ശത്രുവിനെ പോലെ സ്വന്തം പ്രതിബിംബത്തെ നോക്കി. "നിനക്കെന്താണ് കുറവ്?" അവൾ സ്വയം ചോദിച്ചു. കണ്ണാടിയിൽ കണ്ടത് നിറയെ സ്നേഹമുള്ള ഒരു ഹൃദയമുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സ്ത്രീയെയായിരുന്നു. പക്ഷേ സമൂഹം കണ്ടതോ? അവളുടെ കാഴ്ചയിൽ ഒരു അധികാരഭാവം. ഒരു ദിവസം ബാങ്കിൽ ഒരു പ്രധാന മീറ്റിംഗിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ കറുപ്പ് നിറത്തിലുള്ള ഒരു കോട്ടൺ സാരി ധരിക്കാൻ റാണി തീരുമാനിച്ചു. സാരി ധരിച്ച് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്ക് തൃപ്തി തോന്നി. എന്നാൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് സുമതി ടീച്ചർ അവളോടൊപ്പം ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ടീച്ചർ അവളെ അടിമുടി നോക്കി. "വാണി, ഈ സാരിയൊന്നും നിനക്ക് ചേരുന്നില്ല മോളെ. കുറച്ചുകൂടി ഇളം നിറത്തിലുള്ള, ഇത്തിരി മെലിഞ്ഞവരെ പോലെ തോന്നിക്കുന്ന വസ്ത്രങ്ങൾ ഇട്ടൂടെ? ബാങ്കിലല്ലേ ജോലി ചെയ്യുന്നത്, ഒരു സ്റ്റാൻഡേർഡൊക്കെ വേണ്ടേ?" ടീച്ചറുടെ സ്വരം ഉപദേശം പോലെ തോന്നാമെങ്കിലും അതിൽ വ്യക്തമായ ഒരു വിമർശനത്തിന്റെ മുനയുണ്ടായിരുന്നു. ആ നിമിഷം വാണിയുടെ ഉള്ളിൽ എന്തോ പൊട്ടിത്തെറിച്ചു. വീട്ടിലെത്തിയ അവൾ റൂമടച്ച് കിടക്കയിൽ വീണ്, "സ്റ്റാൻഡേർഡോ? ആരാണ് ഈ സ്റ്റാൻഡേർഡ് നിശ്ചയിക്കുന്നത്? എന്റെ ജോലിയോ? അതോ എന്റെ അറിവോ? അതോ അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളോ? എന്റെ ശരീരത്തിന്റെ വലിപ്പം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. എന്റെ ശരീരത്തിന് ഞാൻ മാത്രമാണ് വിധികർത്താവ്." വിനോദ് രാത്രിയിൽ വീട്ടിലെത്തിയപ്പോൾ റാണി കമ്പ്യൂട്ടറിൽ എന്തോ തിരയുകയായിരുന്നു. ബോഡി പോസിറ്റിവിറ്റി, ബോഡി ന്യൂട്രാലിറ്റി. ഇന്റർനെറ്റിലെ ലോകം റാണിയുടെ കണ്ണുകൾ തുറപ്പിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ലെന്നും ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ ഈ ഒരേയൊരു സങ്കല്പത്തിനെതിരെ പോരാടുന്നുണ്ടെന്നും അവൾ മനസ്സിലാക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ സ്വന്തമായി ഒരു ഡയറി എഴുതാൻ തുടങ്ങി. അതിൽ അവൾ സ്വന്തം ശരീരത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം എഴുതി. "ഈ കാലുകളാണ് എന്നെ എന്നും കൃത്യസമയത്ത് എന്റെ ജോലിസ്ഥലത്തെത്തിക്കുന്നത്. ഈ കൈകളാണ് എന്റെ വീട്ടിലെ ജോലിയും ബാങ്കിലെ കണക്കുകളും കൃത്യമായി ചെയ്യുന്നത്. ഈ ശരീരമാണ് എന്റെ എല്ലാ വികാരങ്ങളെയും സന്തോഷങ്ങളെയും ഉൾക്കൊള്ളുന്നത്." ആ ഡയറി അവൾക്ക് ഒരു സുഹൃത്തിനെ പോലെയായി.
മറ്റുള്ളവരുടെ നോട്ടങ്ങളോ കമന്റുകളോ ഇനി തന്നെ വേദനിപ്പിക്കില്ല എന്ന് അവൾ തീരുമാനിച്ചു. കാരണം അവരുടെ വിധികൾ അവരുടെ കുറവുകളാണ്, വാണിയുടെ കുറവുകളല്ല. അവൾ തന്റെ വാർഡ്രോബ് പരിഷ്കരിച്ചു. തനിക്ക് സൗകര്യപ്രദമായ, തന്റെ വ്യക്തിത്വത്തിന് ചേരുന്ന വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ തുടങ്ങി. ഫാഷൻ മാഗസിനുകളോ സിനിമകളോ പറയുന്ന നിയമങ്ങൾ അവൾ പൂർണ്ണമായും വലിച്ചെറിഞ്ഞു. ഈ മാനസികമായ വിമോചനത്തിന് ശേഷം ഒരു ദിവസം രാവിലെ വാണി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഉറക്കെ ചിരിച്ചു. "നീലാംബരിയിലെ വിചാരണ കോടതിയിലേക്ക് എന്റെ ശരീരം ഇതാ ഹാജരാകുന്നു. ഇനി എന്റെ വിധികൾ ഞാൻ തന്നെ പറയും." ഇന്ന് അവൾ തെരഞ്ഞെടുത്തത് കടും ചുവപ്പ് നിറത്തിലുള്ള അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോട്ടൺ ചുരിദാറായിരുന്നു. പുതിയ ആത്മവിശ്വാസത്തോടെ വാണി നീലാംബരി ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി. ചുവപ്പ് ചുരിദാറിൽ അവൾ കൂടുതൽ ഊർജ്ജസ്വലയായി കാണപ്പെട്ടു. ബസ് സ്റ്റോപ്പിലെ സ്ഥിരം ആളുകൾ അവളെ പതിവ് പോലെ ശ്രദ്ധിച്ചു. പക്ഷേ ഇത്തവണ വാണിയുടെ കണ്ണുകളിലെ തിളക്കം പുതിയതായിരുന്നു. സുമതി ടീച്ചർ അന്ന് ബെഞ്ചിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വാണി അവരുടെ അടുത്തേക്ക് ചെന്ന് ചിരിച്ചു. "ടീച്ചറെ, സുഖമാണോ? എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?" ടീച്ചർ അല്പം അമ്പരന്നു. "സുഖം മോളെ, നന്നായിരിക്കുന്നു. പക്ഷേ നീ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഞാനത് നിന്റെ നല്ലതിനാണ് പറയുന്നത്." വാണി: ടീച്ചർ പറഞ്ഞത് സത്യമാണ്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നതും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുന്നു. ടീച്ചർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആത്മവിശ്വാസത്തോടെയുള്ള വാണിയുടെ പ്രതികരണം ടീച്ചറെ നിശബ്ദയാക്കി. പിന്നീട് എല്ലാ ദിവസവും വാണിയുടെ പ്രതികരണങ്ങൾ തുടങ്ങി. അവൾ ആരെയും അധിക്ഷേപിച്ചില്ല. പക്ഷേ ബോഡി ഷേമിംഗ് നടത്തുന്ന ഓരോരുത്തരെയും അവൾ അവരുടെ തെറ്റിനെക്കുറിച്ച് ബോധവാന്മാരാക്കി. ഒരു ദിവസം കുറച്ച് യുവാക്കൾ തമാശ രൂപേണ അവൾക്ക് നേരെ കൈ ചൂണ്ടി ചിരിച്ചു. വാണി നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. "എന്താണ് കൂട്ടുകാരിത്ര ചിരിക്കാൻ?" വാണി ശാന്തമായി ചോദിച്ചു. അവരിൽ ഒരാൾ: അത് ഒന്നുമില്ല ചേച്ചി, വെറുതെ. വാണി: എന്നെ കണ്ടിട്ടാണോ നിങ്ങൾ ചിരിക്കുന്നത്? എന്റെ ശരീരത്തിന്റെ വലിപ്പം നിങ്ങളെ ചിരിപ്പിച്ചോ? എങ്കിൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്നെക്കുറിച്ച് നിങ്ങൾക്കൊരു വിവരവും അറിയില്ല. എന്റെ കഴിവോ എന്റെ സ്വഭാവമോ എന്തിന് എന്റെ നന്മയോ ഒന്നുമായിരിക്കില്ല നിങ്ങളെ ചിരിപ്പിച്ചത്. നിങ്ങൾ ഒരു മനുഷ്യന്റെ പുറന്തോടിനെ മാത്രമാണ് അളക്കുന്നത്. നിങ്ങൾ കളിയാക്കിയത് എന്റെ ശരീരത്തെയല്ല, നിങ്ങളുടെ തന്നെ അറിവില്ലായ്മയാണ്. ആ കുട്ടികൾ തലകുനിച്ചു നിന്നു. റാണി അവരെ നോക്കി ചിരിച്ച ശേഷം ബസ് കയറിപ്പോയി. ഈ സംഭവം നീലാംബരിയിലെ ടൗണിൽ വേഗത്തിൽ ചർച്ചയായി.
വാണിയെക്കുറിച്ച് ആളുകൾ പല രീതിയിൽ സംസാരിച്ചു. ചിലർ അവളെ ധിക്കാരി എന്ന് വിളിച്ചു, മറ്റു ചിലർ അവൾക്ക് പിന്തുണ നൽകി. എന്നാൽ വാണിയുടെ വാക്കുകൾ പല സ്ത്രീകളെയും ചിന്തിപ്പിച്ചു. ബോഡി ഷേമിംഗ് എന്നത് അവർ എന്നും കേട്ടിരുന്നതും അനുഭവിച്ചിരുന്നതുമായ ഒന്നായിരുന്നു. വാണിയുടെ ധൈര്യം അവർക്ക് ഒരു പ്രചോദനമായി. വാണിയുടെ ജീവിതത്തിൽ ഈ മാറ്റം സംഭവിച്ചതോടെ അവൾക്ക് പുതിയ ചില സൗഹൃദങ്ങളുണ്ടായി. തന്റെ സഹപ്രവർത്തകരും ചില ഉപഭോക്താക്കളും അവളെ അഭിനന്ദിക്കാൻ തുടങ്ങി. എന്നാൽ നീലാംബരിയിലെ ബസ് സ്റ്റോപ്പിൽ ഇനിയും ഒരുപാട് വിധികൾ തീർപ്പാക്കാനുണ്ടായിരുന്നു. വാണിയുടെ യാത്ര തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വാണിയുടെ യാത്രയിൽ ഒരു വഴിത്തിരിവുണ്ടായത് അവൾക്ക് ഒരു പുതിയ സുഹൃത്തിനെ ലഭിച്ചതോടെയാണ്. പേര് മീര. മീര നീലാംബരിയിലെ പുതിയ ലൈബ്രറിയനായിരുന്നു. അവൾ നഗരത്തിൽ നിന്ന് വന്നതുകൊണ്ട് ടൗണിലെ പഴഞ്ചൻ ചിന്താഗതികൾ അവൾക്ക് പരിചിതമായിരുന്നില്ല. അവൾ വളരെ മെലിഞ്ഞ പ്രകൃതക്കാരിയായിരുന്നു. പൊതുസമൂഹത്തിന്റെ സൗന്ദര്യ സങ്കല്പം പാലിക്കുന്ന ശരീരം. ഒരു ദിവസം വാണിയും മീരയും ബസ് സ്റ്റോപ്പിൽ ഒരുമിച്ച് കണ്ടുമുട്ടി. മീര ഒരു പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പോൾ സുമതി ടീച്ചർ അവർക്കരികിലൂടെ നടന്നുപോയി. ടീച്ചർ മീരയെ നോക്കി. "നിങ്ങൾ പുതിയ ആളാണല്ലോ, നല്ല ഭംഗിയുള്ള കുട്ടിയാണല്ലോ, ഇങ്ങനെയൊക്കെ ഇരിക്കണം." ടീച്ചർ വാണിയെ ഒളികണ്ണിട്ട് നോക്കി. മീര പുഞ്ചിരിച്ചു. "ടീച്ചർ പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ എന്റെ ശരീരം എനിക്ക് മാത്രമല്ലേ സുഖം നൽകുന്നത്? അതുപോലെ ഇവിടെ എന്റെ കൂടെയുള്ള വാണി ചേച്ചിയുടെ ശരീരവും ചേച്ചിക്ക് സന്തോഷം നൽകുന്നുണ്ട്. ഒരു ശരീരവും മറ്റൊന്നിനേക്കാൾ നല്ലത് എന്ന് നമുക്ക് പറയാനാകുമോ? ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ?" മീരയുടെ ഈ പ്രതികരണം വാണിയെ അത്ഭുതപ്പെടുത്തി. പുറമേ സൗന്ദര്യമുള്ള ഒരാൾ ആ സൗന്ദര്യത്തെക്കുറിച്ച് സമൂഹം പറയുന്ന നിർവചനങ്ങളെ തകർത്തെറിയുന്നത് അവൾ ആദ്യമായി കാണുകയായിരുന്നു. അവിടെ വെച്ച് അവർ സുഹൃത്തുക്കളായി. മീര തന്റെ മെലിഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കമന്റുകളും പങ്കുവെച്ചു. "നിനക്ക് അസുഖമാണോ? വല്ലതും കഴിക്കണം, എല്ലും തോലുമാണ്." ഈ ചോദ്യങ്ങൾ വാണിയുടെ തടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പോലെ തന്നെ അനാവശ്യമായിരുന്നു. അങ്ങനെ വണ്ണം കൂടുതലുള്ള വാണിയും മെലിഞ്ഞ മീരയും സൗഹൃദത്തിലായി. ഈ സൗഹൃദം ഒരു സന്ദേശമായി നീലാംബരി ടൗണിൽ പരന്നു. സൗന്ദര്യം ഒരു അളവുകോലല്ല എന്ന് അവർ തങ്ങളുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തു. അവർ ഒരുമിച്ച് നടക്കുമ്പോൾ ആളുകൾക്ക് അവരെ കളിയാക്കാനോ താരതമ്യം ചെയ്യാനോ കഴിഞ്ഞില്ല. കാരണം സൗഹൃദത്തിന് ശരീരത്തിന്റെ വലുപ്പം ഒരു വിഷയമായിരുന്നില്ല. വാണി തന്റെ ബാങ്കിൽ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഒരു ചെറിയ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. താൻ അനുഭവിച്ച വേദനയും അതിലൂടെ നേടിയ ആത്മവിശ്വാസവും അവൾ തുറന്നു പറഞ്ഞു. സഹപ്രവർത്തകർ അവളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
സമൂഹത്തിന്റെ വിധികൾ ഇനി തന്റെ ജീവിതത്തെ ബാധിക്കില്ല എന്ന് വാണി പൂർണ്ണമായി മനസ്സിലാക്കി. അവൾ സ്വയം തന്റെ സൗന്ദര്യത്തെ നിർവചിക്കാൻ തുടങ്ങി. മീരയുടെയും വാണിയുടെയും സൗഹൃദം നീലാംബരിയിലെ മറ്റ് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി. അവർ തങ്ങളുടെ ശരീരത്തെക്കുറിച്ചും സംസാരിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ അനാവശ്യ ഉപദേശങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നീലാംബരിയിൽ ഒരു ചെറിയ മാറ്റത്തിന്റെ കാറ്റ് വീശിത്തുടങ്ങിയിരുന്നു. ആ മാറ്റത്തിന് കാരണമായത് ഒരു ബസ് സ്റ്റോപ്പിൽ വിധി നേരിട്ട വാണി എന്ന സ്ത്രീയായിരുന്നു. വാണിയുടെയും മീരയുടെയും സൗഹൃദം നീലാംബരി ടൗണിലെ സ്ത്രീകളുടെ കാഴ്ചപ്പാടിൽ വലിയ സ്വാധീനം ചെലുത്തി. അവരുടെ മൗനം പലരുടെയും ധൈര്യമായിരുന്നു. പതിവ് പോലെ വാണി ബസ് സ്റ്റോപ്പിൽ ചെന്നിരുന്നു. അന്ന് സുമതി ടീച്ചർ വാണിക്ക് കുറച്ചകലെ മാറിയിരുന്നു. ടീച്ചർക്ക് വാണിയുടെ അടുത്ത് വന്നിരിക്കാൻ മടിയായിരുന്നു. കാരണം താൻ പാഴായത് പറഞ്ഞതിനെക്കുറിച്ച് വാണി എന്ത് വിചാരിക്കും എന്ന ചിന്തയായിരുന്നു. വാണി ടീച്ചറെ വിളിച്ച് അടുത്തിരുത്തി. "ടീച്ചറെ, പഴയതൊന്നും മനസ്സിൽ വെക്കണ്ട. നിങ്ങൾ അന്ന് പറഞ്ഞത് നിങ്ങളുടെ കാലത്തെ ചിന്തകളാണ്. ഇപ്പോൾ കാലം മാറി. നമ്മുടെ സൗന്ദര്യം നമ്മുടെ മനസ്സിലാണ്. എന്നെപ്പോലെ തടിയുള്ളവരും മീരയെപ്പോലെ മെലിഞ്ഞവരും എല്ലാവരും ഈ സമൂഹത്തിന്റെ ഭാഗങ്ങളാണ്." സുമതി ടീച്ചർക്ക് കണ്ണുകൾ നിറഞ്ഞു. "വാണി മോളെ, എന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. ഞാനാണ് ഈ വയസ്സുകാലത്ത് ഈ ലോകത്ത് നിന്നു മാറിയത്. എന്റെ വാക്കുകൾ നിന്നെ വേദനിപ്പിച്ചെങ്കിൽ നീ ക്ഷമിക്കണം." വാണി ചിരിച്ചുകൊണ്ട് ടീച്ചറുടെ കൈകളിൽ തട്ടി. "ടീച്ചർ ക്ഷമ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ആ വിധികൾ എന്നെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു." ബസ് സ്റ്റോപ്പിലെ അന്തരീക്ഷം മാറി. അവിടെ ഇപ്പോൾ കളിയാക്കലുകളില്ല. അവിടെയുള്ള സ്ത്രീകൾ പരസ്പരം അവരുടെ ആരോഗ്യത്തെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും തുറന്നു സംസാരിക്കാൻ തുടങ്ങി. ആരും ആരെയും കുറ്റപ്പെടുത്തിയില്ല. പരസ്പരം പിന്തുണച്ചു. ബോഡി ഷേമിംഗ് എന്ന പ്രതിഭാസം നീലാംബരി ടൗണിൽ നിന്ന് പതിയെ വിട പറഞ്ഞു. ആളുകൾക്ക് മനസ്സിലായി, ഒരാളുടെ ശരീരത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ ആ വ്യക്തിയെ നിർവചിക്കുന്നില്ല. വാണി ബാങ്കിൽ തന്റെ ജോലി തുടർന്നു. അവൾ നീലാംബരിയിലെ പല സ്ത്രീകളുടെയും റോൾ മോഡലായി മാറി. അവളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ആത്മവിശ്വാസത്തിന്റെ ഒരു ശക്തിയുണ്ടായിരുന്നു. ഒരു ദിവസം വാണി പതിവ് പോലെ ബസ് സ്റ്റോപ്പിലെ ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു യുവതി വന്ന് അവളുടെ അടുത്ത് വന്നിരുന്നു. അവൾ വാണിയോട് പറഞ്ഞു, "ചേച്ചി, എനിക്ക് ചേച്ചിയെ പോലെ ആത്മവിശ്വാസമുണ്ടാക്കണം." വാണി പുഞ്ചിരിച്ചു. "നിനക്ക് ആരെപ്പോലെയും ആകണ്ട. നിനക്ക് നീയായിരിക്കാം. ഈ ലോകം നിന്നെ വിധി പറയുന്നതിന് മുമ്പ് നീ നിന്നെ തന്നെ അംഗീകരിക്കുക. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം." നീലാംബരിയിലെ ബസ് സ്റ്റോപ്പ് ഇപ്പോൾ ഒരു വിചാരണ കോടതിയായിരുന്നില്ല. മറിച്ച് സ്വയം അംഗീകാരത്തിന്റെയും വിവേചനത്തിന്റെയും ഇടമായിരുന്നു. വാണി എന്ന ഒരു സ്ത്രീ തന്റെ ശരീരത്തെ സ്നേഹിച്ചുകൊണ്ട് ഒരു ടൗണിന്റെ മുഴുവൻ കാഴ്ചപ്പാടിനെ തിരുത്തി എഴുതുകയായിരുന്നു.